Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ട് എന്തെങ്കിലും കാര്യം അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അവർ എന്ത് മെസ്സേജസ് ആണ് നിങ്ങളിലേക്ക് പാസ് ചെയ്യണമെന്ന് ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്? ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ മാച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്ത് നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കിതിനെ പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക, അവരുടെ മുഖം നിങ്ങൾ മനസ്സിലേക്ക് ഓർത്തുകൊണ്ടേയിരിക്കുക, നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് കോംപ്രമൈസ് എന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ, പൂർണ്ണമായിട്ടും ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടുള്ള ഒരു ബന്ധമായിരിക്കില്ല. നിങ്ങൾക്കിടയിൽ മേ ബി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊരു ഓൺ ആൻഡ് ഓഫ് പോലെ വന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ ഈ ഒരു ടൈമിൽ ആ ഒരു വ്യക്തി അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നത് കോംപ്രമൈസ് എന്നാണ്. അതായത് നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ നമുക്കായിട്ട് തന്നെ കോംപ്രമൈസ് ചെയ്ത് തീർക്കണം, ഇതിനൊരു പരിഹാരം വേണം, ഇതിനെ ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് അവരും തയ്യാറല്ല. അതിനു വേണ്ടിയിട്ട് അവർ ആ ഒരു കോംപ്രമൈസ് ചെയ്യാനായിട്ട് ഇവർ ഈ ഒരു സമയത്ത് തയ്യാറെടുത്ത് കഴിഞ്ഞു, അവരതിന് വില്ലിങ് ആണ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കണമെന്നാണ് ഈ ഒരു പേഴ്സൺ ആദ്യമേ തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ആണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ഈ ഒരു ടൈമിൽ നല്ല രീതിക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഈ ഒരു ടൈം ഓഫ് പീരീഡിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിലായിരുന്നു, വെച്ചാൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു നല്ല പാസ്റ്റ് ലൈഫ്, നിങ്ങളുടെ മുന്നത്തെ ലൈഫ് എങ്ങനെയായിരുന്നോ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ചികഞ്ഞെടുത്ത് ആലോചിക്കുക. ഒരു എടുത്തുചാട്ടത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, എടുത്തുചാട്ടം മാത്രമല്ല നിങ്ങൾക്കിടയിൽ എന്താണോ സംഭവിച്ചത് ആ ഒരു സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു പാസ്റ്റ് ലൈഫാണ്. നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ, ചീത്ത നിമിഷങ്ങൾ മാത്രമാണ് വഴക്കിട്ട സമയത്ത് അവർ ഓർത്തിട്ടുള്ളത്. ആ ഒരു ടൈമിൽ അവർ ആ ഒരു നല്ല മൊമെന്റ്സ് എല്ലാം തന്നെ ഓർത്തിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ, നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ അവർ നിങ്ങളിലേക്ക് കോംപ്രമൈസുമായിട്ട് എത്തുകയാണ്. കാരണം ആ ഒരു മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ചിന്തിച്ചത് നിങ്ങൾ ആ ഒരു പേഴ്സണിനെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് നല്ല മൊമെന്റ്സും ഉണ്ടായിരുന്നു. അപ്പൊ ഈ മാറി നിൽക്കുന്ന സമയത്ത് രണ്ടും കൂടെ അവരൊന്ന് തുലനം ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നൊരു ചിന്ത അവർക്ക് വന്നിട്ടുണ്ട്. അവർക്കത് കൂടുതലായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് കോംപ്രമൈസുമായിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു നീതി നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോംപ്രമൈസ് വേണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, ഇതങ്ങനെ നിലച്ചു പോകേണ്ട ഒരു കാര്യമല്ല. ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, അതിനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഇവർ സമയം കണ്ടെത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ടൈം. ഇവരുടെ ചിന്തകളെല്ലാം തന്നെ അവർ നന്നായിട്ട് ആലോചിക്കുന്ന വ്യക്തികളാണ്. എന്ത് കാര്യം ലൈഫിൽ ഉണ്ടായാലും അതിനൊരു ഘടന വേണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അവരെല്ലാം വളരെയധികം നന്നായിട്ട് ചിന്തിച്ച് ആലോചിച്ചൊരു തീരുമാനം എടുക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ അവർ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവർ കുറച്ച് സമയമെടുത്ത് ചിന്തിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട് പോയെങ്കിലും ഇപ്പോൾ അവരെന്തായാലും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾക്കൊരു കോംപ്രമൈസ്, നിങ്ങൾക്ക് അർഹമായ ഒരു നീതി നടപ്പാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ, ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അവർ നിങ്ങളോട് പറയണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. ആ ഒരു കറക്റ്റ് ഡിവൈൻ ടൈം അവരുടെ മുന്നിൽ എത്താനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുമ്പോൾ എല്ലാ രീതിക്കും അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് നിങ്ങളുടെ അടുത്ത് പറയാം എന്നൊരു ചിന്ത വരുന്നൊരു സമയമുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുകയാണ്. ആ ഒരു പ്ലാനിങ്ങിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് ഇവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പുതിയ തുടക്കം വേണം. ആ ഒരു പുതിയ തുടക്കത്തിലൂടെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ട് ഒരു വിജയത്തിൽ എത്തിക്കണം എന്നുള്ള കാര്യം നിങ്ങളോട് പറയണമെന്നാണ് അവർ ആദ്യമേ തന്നെ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസിങ് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അവർ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തു ലൈഫിൽ. നിങ്ങളിൽ നിന്ന് മാറുന്ന സമയത്ത് അവർ ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമിൽ അവരെല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിലെ ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും എല്ലാം അവർ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളില്ലാത്ത സമയത്ത് അവർ ഫേസ് ചെയ്ത കാര്യങ്ങളും നിങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അവർ ഫേസ് ചെയ്ത കാര്യങ്ങളും ഇതെല്ലാം തന്നെ അവർ തുലനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രസൻസ് ആണ് അവർക്കെല്ലാം.
അല്ലെങ്കിൽ നിങ്ങളുടെ presence ഉണ്ടായിരുന്ന സമയത്ത് അവർ ഫേസ് ചെയ്തപ്പോൾ, ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്തപ്പോൾ അവർക്ക് ഇത്രത്തോളം ഒരു സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്യുമ്പോഴത്തേക്കും അവരനുഭവിക്കുന്ന ആ ഒരു മാനസിക സംഘർഷം, ആ ഒരു ഒറ്റപ്പെടൽ, ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന എന്താന്നുള്ളത് ഈ ഒരു പേഴ്സൺ തീർത്തും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഒറ്റക്കാക്കിയിട്ട് ഇവർ മാറിയ സമയത്ത് ഇവർക്ക് അതിന്റെ ഒരു പെയിൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവർ അവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ, ആ ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ ഇവരും സഞ്ചരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ സഞ്ചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്കും ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലായി നിങ്ങൾക്കിടയിൽ ഉണ്ടായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. കുറച്ച് കൂടുതൽ സമയം നിങ്ങൾക്ക് നൽകിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കും ഇവർക്കുമായിട്ടുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തന്നെ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാത്തതിന്റെ പേരിൽ വന്ന കുറച്ച് പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായത്. അപ്പൊ ആ ഒരു ടൈമിൽ ആ ഒരു നല്ല മൊമെന്റ്സ് നിങ്ങൾക്കിടയിൽ ഉണ്ടായത് ഇവരെ ഓർത്തിട്ടില്ലെങ്കിലും ഇവർ ഈ എക്സ്പീരിയൻസ് ചെയ്ത സമയത്ത് ഓരോ കാര്യങ്ങൾ ഇവർ അനുഭവിക്കുന്ന സമയത്താണ് ഇവർക്ക് അതിന്റെ ഒരു നിങ്ങളുടെ ആ ഒരു പ്രസൻസും നിങ്ങളുടെ ഒരു ആബ്സെൻസും ഒക്കെ എല്ലാവർക്കും എല്ലാ രീതിക്കും അവർക്കത് മനസ്സിലായി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ന്യൂ ബിഗിനിങ്, അതോടൊപ്പം തന്നെ ഒരു ന്യൂ ബർത്ത്, ഒരു റീബർത്ത് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എൻഡ് ആയി എന്ന് നിങ്ങൾ കരുതുന്ന ബന്ധത്തിൽ നിന്നിട്ട് നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരാണെങ്കിലും പൂർണ്ണമായിട്ടും നിങ്ങളുടെ ബന്ധം ഇപ്പൊ നിന്ന് പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് അറിയില്ലായിരിക്കാം. അപ്പൊ എങ്ങനെയാണെങ്കിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീബർത്ത് സംഭവിക്കണം, പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു റീബർത്ത് വേണം. ആ ഒരു റീബർത്തിലൂടെ ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. The master ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് അവരുടെ ബ്രെയിൻ എല്ലാം നല്ല രീതിക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ യുക്തിപൂർവമായിട്ട് കാര്യഗൗരവത്തോടു കൂടി എല്ലാ കാര്യങ്ങളെയും വളരെയധികം യുക്തിപൂർവ്വം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് കറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ ഒരു മൂൺ എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അവരുടെ ചിന്തകളുടെ ഒരു പ്രകാശമാണത്. അവരുടെ ഉള്ളിലെ ഒരു സിൻസിയാരിറ്റി അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവർ വളരെയധികം ഒരു ചിന്താപൂർവം ഓരോ കാര്യങ്ങളെയും കുറിച്ച് ഡീപ്പായിട്ട് ചിന്തിച്ച് അതിനെ കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഇനി ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന എന്ത് കാര്യമാണ് എന്നുണ്ടെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട്, ഫൈറ്റിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെയാണ് നിങ്ങൾക്കിടയിൽ ഒരു ബ്രേക്ക് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരക്ഷരം പോലും പറയാതെ പോയ വ്യക്തികളുണ്ടായിരിക്കാം. നിങ്ങൾക്കിപ്പോഴും അറിയില്ല എന്തിനാണ് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത്. പെട്ടെന്നൊരു നിമിഷം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയ വ്യക്തികൾ. ഓക്കെ, പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാതെ പെട്ടെന്ന് അങ്ങോട്ട് പോവുക. അപ്പൊ അങ്ങനെ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്കത് ഫേസ് ചെയ്ത ഒരു വേദന വളരെ വലുതാണ്.
അപ്പൊ ഇപ്പൊ അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ ഒറ്റപ്പെടലിന്റെ വേദന എന്താന്നുള്ളത്. കാരണം അവരും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ കുറച്ചധികം ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഒരു ദേഷ്യവും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ അടുത്തായിരിക്കും അവർ കാണിച്ചിരുന്നത്. അപ്പൊ അവരുടെ ദേഷ്യത്തിനെ എല്ലാത്തിനെയും തന്നെ കൺട്രോൾ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു കീ അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ അവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അവരെ സ്നേഹത്തോടു കൂടി മാത്രമേ കൺട്രോൾ ചെയ്യാൻ സാധിക്കൂ. പുറത്ത് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാറില്ല. അപ്പൊ അവരുടെ ഒരു മനസ്സിന്റെ താക്കോൽ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ ഈ ഒരു time ൽ അവർക്ക് അവരുടെ ആ ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ഒന്നും ആരോടും എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അടുത്താണ് അവർ ആകെ അതെല്ലാം എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പൊ അവർ അതെല്ലാം കൂടെ കൊണ്ടിട്ട് ആകെപ്പാടെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഇപ്പൊ അവർ നിൽക്കുന്നത്. അവർക്ക് എല്ലാ രീതിക്കും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുകയാണ്. സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ എല്ലാ രീതിക്കും ഒരു ഫ്യൂച്ചറിലേക്ക് നിങ്ങളെയും കൂടെ വേണം. കാരണം അവരെല്ലാ രീതിക്കും അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ഒരു വെൽത്ത്, അവരുടെ ഒരു അബണ്ടൻസ്, എല്ലാ കാര്യങ്ങളും അവരുടെ ഒരു ലൈഫിനെ തന്നെ, അവരുടെ ഒരു ഫ്യൂച്ചർ ലൈഫിനെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഇതിനെ ഒരു സന്തോഷമായിട്ട് ഒരു സക്സസ്സിലേക്ക് എത്തിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിനെ. ഒരു രീതിക്കും ഇതിനെ ഒട്ടും നമ്മളെ എന്താ പറയുക ഉപേക്ഷിക്കാനായിട്ട് സാധ്യമല്ല എന്ന് ആ ഒരു ചിന്തയാണ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അവർ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഇന്റൻസിറ്റി, ആ ഒരു തീവ്രത അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവരുടെ പുറകെ നടന്ന സമയത്തൊന്നും അവർ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അവർ നിങ്ങളുടെ പുറകെ വരികയാണ്. കാരണം നിങ്ങളുടെ സ്നേഹത്തിന്റെ ഡെപ്ത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം. അവരുടെ ഒരു സന്തോഷമായാലും സങ്കടമായാലും അതുപോലെ തന്നെ അവരുടെ എല്ലാ ഇമോഷൻസും ദേഷ്യമായാലും എല്ലാ കാര്യങ്ങളും അവർക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമേ തുറന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അവർ നിങ്ങളുടെ അടുത്ത് മാത്രമേ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുള്ളൂ. കുറച്ചൊരു ഈഗോ ഉള്ള വ്യക്തികളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരുടെ അടുത്തും ഓപ്പൺ അല്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് അങ്ങനെയല്ല. അവരെന്താണ് എന്നുള്ളതിന്റെ യഥാർത്ഥ രൂപം അറിയാവുന്ന ഒരു വ്യക്തി നിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു തീവ്രത അറിയാവുന്ന പേഴ്സൺ ഇവർ തന്നെയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഇതിലെല്ലാം ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്ന പാർട്ടിസിപ്പേഷൻ ആണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ, അതാണ് പാർട്ടിസിപ്പേഷൻ എന്നുകൊണ്ട് നമുക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒന്നിക്കേണ്ടവരാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഒന്നിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ളിൽ ആ ഒരു സൗന്ദര്യം നിലനിൽക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും യോജിക്കേണ്ട ഭാഗങ്ങളെല്ലാം തന്നെ യോജിക്കുമ്പോഴാണ് ഒരു വസ്തുവിന് അതിന്റെ ഒരു കറക്റ്റ് ഷേപ്പ് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനും. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളിടേണ്ട സ്നേഹം നിങ്ങളും അവരിടേണ്ട സ്നേഹം അവരും യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങൾ ആ ഒരു ബ്ലെസ്സിങ് അങ്ങനെ ലഭിക്കുമ്പോൾ മാത്രമേ അതിനൊരു പൂർണ്ണത വരികയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങളും ഇടുന്നുണ്ട്, യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് യൂണിവേഴ്സും തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ആണ് മാറി നിന്നിരുന്നത്. അപ്പൊ ഇപ്പൊ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വേണ്ട എല്ലാവിധ ഇൻവെസ്റ്റ്മെന്റും നൽകാനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറായി മുന്നോട്ട് വരികയാണ്.
അവരൊരു compromise ന് തയ്യാറായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു ഫൈറ്റിംഗ്. നിങ്ങൾക്കിടയിൽ സംഭവിച്ച ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലായ്പ്പോഴും ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതെല്ലാം ക്ഷമിച്ചു കൊടുക്കുന്ന ഒരു പ്രകൃതമായിരിക്കാം. നിങ്ങളും തിരിച്ചു പറയുന്നുണ്ടായിരിക്കാം, ഒന്നും തന്നെ പറയുന്നില്ല എന്നുള്ളതല്ല. എങ്കിലും ഇവർ ഒരുപാട് ശബ്ദമുയർത്തി പറയുമ്പോൾ നിങ്ങൾ അവിടെ സൈലന്റ് ആയിരിക്കും. അപ്പൊ ഇത്തവണയും ഇവർ ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ സൈലന്റ് ആയെങ്കിലും ഇവർ പല കാര്യങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളുടെ വായ അടപ്പിച്ച് കഴിയുന്നൊരവസ്ഥ. രണ്ടുപേരും തമ്മിൽ നല്ല രീതിക്ക് വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഇവർ ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോവുക ചെയ്യുന്നത്. നിങ്ങളെ തീർത്തും ഒറ്റപ്പെടുത്തി പോയി കളയുന്ന ഒരവസ്ഥ. ഓക്കെ, ആ ഒരു ദേഷ്യത്തിന്റെ എടുത്തുചാട്ടത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോയി കളഞ്ഞു. പക്ഷെ ഇവർ കൂടുതലായിട്ട് ആലോചിക്കുന്ന പ്രകൃതമാണ്. അപ്പൊ ഇവർ ഭയങ്കരമായിട്ട് ആലോചിച്ചു, ഓരോ കാര്യങ്ങളിലും ആലോചിച്ച് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ ഓവർ തിങ്കിങ്ങും ഇവർക്ക് വളരെ കൂടുതലാണ്. ആ ഒരു ഓവർ തിങ്കിങ്ങിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഉള്ളിൽ ഒരുപാട് സ്ട്രെസ് ആണ്. ഇവർക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ, ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥ, എങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ടേക്ക് പോകണം എന്നറിയാത്ത അവസ്ഥ. എത്രയൊക്കെ ഒരു പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ് എങ്കിൽ പോലും ഇവരുടെ ഉള്ളിൽ ഒരു ലവബിൾ ആയിട്ടുള്ള ഹേർട്ട് ഉള്ളതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. എടുത്തുചാട്ടം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നീട് എല്ലാം ചെയ്ത് പ്രവർത്തിച്ചതിന് ശേഷം മാത്രമേ കൂടുതലായിട്ട് അതേക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്ക് സ്നേഹിക്കുന്ന നല്ലൊരു മനസ്സുണ്ടെന്ന് തന്നെയാണ് കാണിച്ചിരിക്കുന്നത് ഇവിടെ. ഓക്കെ, അപ്പൊ ഇവരിപ്പോൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പുതിയ തുടക്കം ഇതിൽ കൊണ്ടുവരണം. നല്ല രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ട് കോംപ്രമൈസ് ആക്കിയിട്ട് ഈ ഒരു ലൈഫിനെ വളരെ സക്സസ്സിലേക്ക് കൊണ്ടുപോകണം. നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം, ഈ ഒരു കപ്പ് നിറയെ സ്നേഹം നിങ്ങളിലേക്ക് തന്നെ പകുത്ത് നൽകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ ഒരു ഘടന വേണം, ഒരു സ്ട്രക്ചർ വേണം നിങ്ങളുടെ ലൈഫിന്. കുത്തഴിഞ്ഞ പോലെ ഒരു റിലേഷൻഷിപ്പ് ആവരുത് ഇനി ഇത്. കാരണം ഇവർക്കൊരു ടൈം ടേബിൾ പോലെ മുന്നോട്ടേക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തികളും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിലും ആ ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ആ ഒരു ഘടനയോട് കൂടി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി സക്സസ്സിലേക്ക് കൊണ്ട് എത്തിക്കണം. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങൾക്ക് പകുത്ത് നൽകി നിങ്ങളുടെ കൈ പിടിച്ച് തന്നെ ഫ്യൂച്ചറിലേക്ക് നടക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിട്ട് അവരും അവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി നിങ്ങളുമാണെന്നുള്ളൊരു തിരിച്ചറിവ് അവരുടെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ അവർക്കിപ്പോൾ അത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മെസ്സേജ് അവർ നിങ്ങളോട് പാസ് ചെയ്യണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് നമുക്ക് എഗെയിൻ വന്നിരിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നമുക്ക് ഇവിടെ അത് തന്നെയാണ് വന്നത്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ന്യൂ ബർത്ത് ആണ്, ഒരു പുനർജന്മം.
പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണുക. അതുപോലെ തന്നെ ഇവർ ഈ ഒരു time ഇവരുടെ ഒരു emotions control ചെയ്യാൻ കൂടെ പഠിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നതിലൊക്കെ ഇവർക്കൊരു regret ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇവരുടെ എല്ലാ feelings നിങ്ങളാണ്, emotions എല്ലാം തന്നെ നിങ്ങളാണ് സഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്ത് മറ്റുള്ളവരുടെ അടുത്ത് ഇവർ ഇതേ character കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് ഇവരുടെ ഒരു തെറ്റെന്താന്നുള്ളത് മനസ്സിലായത്. കാരണം നിങ്ങളെപ്പോലെ ക്ഷമിക്കാനുള്ള ഒരു കഴിവ് മറ്റുള്ള വ്യക്തികൾക്കില്ല. അവർ തിരിച്ച് പ്രതികരിക്കും. തിരിച്ച് പ്രതികരിക്കുക മാത്രമല്ല, അവർ ഇവരുടെ എല്ലാവിധ emotions താങ്ങി എന്താ പറയുക, സഹിച്ച് അങ്ങനെ നിൽക്കില്ല. അവർ അയാളെ വിട്ടിട്ട് തന്നെ പോകും. അങ്ങനെ ഈ ഒരു person വിട്ടിട്ട്, അത് ലേഡി ആണെങ്കിലും മെയിൽ ആണെങ്കിലും ആരാണെങ്കിലും ആ ഒരു വ്യക്തിയെ വിട്ടിട്ട് അവർ അവരുടെ പാട് നോക്കിയിട്ട് പോകുന്ന type ആണ്. അങ്ങനെ വന്നപ്പോൾ ഇവരൊരു ഹെർമിറ്റ് എനർജിയിലായി. എന്ന് വെച്ചാൽ തീർത്തും ഒറ്റപ്പെടൽ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഒരു ഒറ്റപ്പെടൽ വന്നപ്പോഴാണ് ഇവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം ഈ ഒരു person adjust ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം തീവ്രമായിട്ടാണ് ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനം എത്ര വലുതായിരുന്നു എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ person വളരെയധികം തലയിലേക്ക് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ അവർ അവരുടെ തെറ്റ് തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. അവർ എക്സ്പീരിയൻസ് ചെയ്ത അവരുടെ ആ ഒരു കാര്യങ്ങളിൽ നിന്ന് അവർ അവരുടെ തെറ്റ് തിരുത്താൻ തയ്യാറായി വരികയാണ്. നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ അവർക്കൊരു ജഡ്ജ്മെന്റ് വേണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് പറ്റിപ്പോയ തെറ്റുകൾക്ക് അവർ യൂണിവേഴ്സിനോട് അവർ സ്വയം ഒരു ജഡ്ജ്മെന്റിന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളോട് ചെയ്ത തെറ്റിന് അവർ നിങ്ങൾക്കും ജഡ്ജ്മെന്റ് തരണം എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാ രീതിയിലും അവർക്കൊരു പുനർജന്മമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ടും അവർക്കൊരു റീബർത്ത് ആണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ തെറ്റുകൾ കാര്യങ്ങൾ എല്ലാം തന്നെ തിരുത്താൻ അവർ തയ്യാറാവുക എന്ന് പറയുന്നത് തന്നെ ഒരു റീബർത്ത് ആണ്. ഓക്കെ, അവരിപ്പോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ടെൻ ഓഫ് സോഴ്സ് ആണ്, ഒറ്റപ്പെടൽ. അതായത് ഒരുപാട് വേദനകൾ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വേദനകളെല്ലാം തന്നെ അവർക്ക് അനുഭവിച്ച് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ് ആണ്, ഓവർ തിങ്കിങ് ഭയങ്കര കൂടിയ ഒരു വ്യക്തിയാണിത്. അവരിപ്പോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവർ ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനിയും ഈ ഒരു വേദന സഹിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അവരെ മനസ്സിലാക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവർ വിചാരിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളും എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു പച്ചപ്പ് നിറഞ്ഞതായിരുന്നില്ല. കണ്ട സ്ഥലങ്ങളെല്ലാം തന്നെ ഒരു വരണ്ട അവസ്ഥ. അടുത്ത് ചെന്നപ്പോഴാണെന്ന് വെച്ചാൽ അടുത്ത് ചെന്നപ്പോഴാണ് അവർക്ക് അതിന്റെ ഒരു റിയാലിറ്റി മനസ്സിലായത്. അപ്പൊ നിങ്ങളെ പോലെ അല്ല എല്ലാവരും. അപ്പൊ നിങ്ങളുടെ ഒരു പ്രസൻസ് ഇവരുടെ ലൈഫിലേക്ക് വേണം. ഇവർക്ക് ഈ ഒറ്റയ്ക്ക് ഒരു വേദന സഹിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതൊക്കെ പറയണം എന്നാണ് അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു മെസ്സേജസ് എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കാണുന്ന ആ ഒരു നിമിഷം ഇതെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഹോപ്പാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇതിനെ സക്സസ് ആക്കി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അവർ ഒരുപാട് പ്രതീക്ഷകളിലൂടെ തന്നെയാണ് മുന്നോട്ടേക്ക് വരുന്നത്.
കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു person എത്രമാത്രം ഇഷ്ടമാണെന്നുള്ളത്, നിങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ളതൊക്കെ ഇവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവർ അറിയുന്നുണ്ട്. ഇവർ എടുത്തുചാട്ടത്തിനൊക്കെ പോയെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ ഇവരുടെ ഉള്ളിൽ ഒരു നല്ല മനസ്സുണ്ട്. ഇങ്ങനെയൊക്കെ ഇവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിലൊരു നല്ലൊരു ഹൃദയമുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്ന അറിയുന്ന ഒരു മനസ്സുണ്ട്. പക്ഷെ മറ്റ് പല കാര്യങ്ങളുടെ പ്രേരണ കൊണ്ടിട്ടൊക്കെ ആയിരിക്കാം ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തു തീർക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മോശ സമയം, ഓക്കെ, നിങ്ങൾ അനുഭവിക്കേണ്ട കുറച്ച് കാര്യങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി. അപ്പൊ ഇവർ നിങ്ങളെ എന്തായാലും ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ അറിയുന്നത് കൊണ്ട് തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട് ഇതിനകത്ത് നല്ല പ്രതീക്ഷയുണ്ട്, എനിക്കിതിനെ കോംപ്രമൈസ് ചെയ്ത് നല്ല രീതിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നിങ്ങളും തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അത് ഇവരുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇവരുടെ ഒറ്റപ്പെടൽ മാത്രമല്ല, നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു പെയിനും കൂടെ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ വട്ടം ചുറ്റി പറക്കുകയാണ്. ഇവര് കാരണമാണല്ലോ നിങ്ങളുടെ ലൈഫിൽ എഗെയിൻ ഇങ്ങനെ ഒരു പെയിൻ വന്നത്. മേ ബി നിങ്ങളിൽ പല വ്യക്തികളും വൺസ് ഒരു വേദന സഹിച്ച് മുന്നോട്ട് വന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ ഇവരിലൂടെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും എന്ന് കരുതിയിട്ട് ഈ ഒരു പേഴ്സന്റെ അടുത്തേക്ക് വന്ന വ്യക്തികളാണെങ്കിൽ ഇവരായിട്ട് തന്നെ നിങ്ങളെ വീണ്ടും വേദനിപ്പിച്ചപ്പോൾ നിങ്ങൾ വീണ്ടും തകർന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അപ്പൊ ആ ഒരു ചിന്ത ഈ ഒരു പേഴ്സണെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. വീണ്ടും ഇവർ കാരണം തന്നെ സന്തോഷം തരാം എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് ലൈഫിലേക്ക് വന്നിട്ട് ഇവരുടെ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഇവരുടെ ഒരു തെറ്റ് മൂലം വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നല്ലോ, അതുമൊക്കെ ഇവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ആഴത്തിൽ ബാധിക്കുന്നുണ്ട്. കാരണം എടുത്തുചാട്ടക്കാരല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തികളുടെ മനസ്സ് ഭയങ്കര ശുദ്ധമായിരിക്കും എന്നാ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ. ഇവരുടെ ഉള്ളിന്റെ ഉള്ളു കൊണ്ടിട്ട് ഇവരൊരു പാവം വ്യക്തി അല്ലെങ്കിൽ വളരെ നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്. ഒരുപാട് വേദനകളൊന്നും ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാലത്തിന്റെ പ്രേരണ കൊണ്ടിട്ടായിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു കാര്യങ്ങൾ. മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലായിടത്തും ഉള്ള പ്രശ്നമാണല്ലോ മിസ്അണ്ടർസ്റ്റാൻഡിങ്. മനസ്സിലാക്കാതിരിക്കുക, പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ എടുത്തുചാട്ടത്തിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ സ്ഥലങ്ങളിലും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ അതെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളിലേക്ക് വരികയാണ്. കറേജ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിനെ, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ എല്ലാ രീതിക്കും തന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിനകത്തൊരു വളർച്ച കാണണം. അതിനെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കണം. വെറുതെ വളർച്ചയല്ല, നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ട വളവും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. അതിന് താൻ ഇടേണ്ട ഇൻവെസ്റ്റ്മെന്റ് എല്ലാം തന്നെ സ്വയം ഇടണം. ആ ഒരു തിരിച്ചറിവ് ഇവരുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവരതിന് പൂർണ്ണമായിട്ടും തയ്യാറെടുക്കുകയാണ്. അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ടോട്ടാലിറ്റി ആണ്. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ചേരുമ്പോൾ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ പൂർണ്ണമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമാവുകയില്ല. നമ്മളിവിടെ പറഞ്ഞു പാർട്ടിസിപ്പേഷന്റെ കാര്യത്തിൽ രണ്ടും ഒരേ മീനിങ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ചേർന്നാൽ മാത്രമേ ഇത് ശരിയാവുകയുള്ളൂ. ഇവരുടെ പൂർണ്ണത എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം ഇവരുടെ അത്രത്തോളം മനസ്സിലാക്കിയ വ്യക്തികൾ നിങ്ങളാണ്. അതുപോലെ നമുക്കിവിടെ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ഫ്ലവറിങ്, എല്ലാ രീതിക്കും ഒരു സമ്പൽ സമൃദ്ധി കൊണ്ടുവരണം എന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
Four of Wands കിട്ടിയിട്ടുണ്ട്. ഒരു സെലിബ്രേഷൻ ആണ്, കമ്മിറ്റ്മെന്റ് ആണ്. അപ്പൊ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കടന്നു വരുന്നത് കമ്മിറ്റ്മെന്റോട് കൂടിയാണ്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാൻ, നിങ്ങളിപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റിനെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുക. അല്ല നിങ്ങളൊരു ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാരേജിലേക്ക് പോകാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണോ അതുമായിട്ട് നിങ്ങൾ ഇതിനെ കണക്ട് ചെയ്യുക. അപ്പൊ ആ ഒരു രീതിക്ക് ഫോർ ഓഫ് വാൻഡ്സ് ആണ്, ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം, അതിന് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. നയൻ ഓഫ് വാൻഡ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ, നിങ്ങളിലേക്ക് എത്രയും വേഗം ഒരു കമ്മ്യൂണിക്കേഷനും നിങ്ങളാണ് ആ ഒരു വെളിച്ചം എന്ന് കരുതിയിട്ട് എന്തൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി അതിനെ എല്ലാം മാറ്റി വെച്ചിട്ട് ധൈര്യപൂർവ്വം അവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കണം, ഇതിലൊരു കോംപ്രമൈസ് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ടവർ നമുക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിലുണ്ടായ ഒരു പ്രശ്നം ദൈവികമായിട്ടുള്ള ഒരു തിരിച്ചറിവാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദൈവികമായ ഒരു തിരിച്ചറിവ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ച വേദന അവർ തിരിച്ചനുഭവിക്കേണ്ടി വന്ന ഒരവസ്ഥ. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് പാസ് ചെയ്യണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന എനർജിയിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് പോകുന്നത്. ന്യൂ ബിഗിനിങ് ആണ്. അതും വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഒരുപാട് ടൈം എടുക്കാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം ഈ ഒരു കാര്യങ്ങൾ എന്നാണ് അവർ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് കൂടെ നിങ്ങളുടെ അടുത്തേക്ക് എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസിന്റെ രൂപത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് പറയാനുള്ളത്, അതുകൂടെ നമുക്ക് ആദ്യമേ നോക്കാം. Ask for help from others. Listen to your intuition. Abundance. In the near future. Peaceful resolution. നമുക്കൊരു കാർഡ് കൂടെ നോക്കാം. കോംപ്രമൈസ് എന്നൊരു കാർഡ് കൂടെ കിട്ടിയിട്ടുണ്ട്.
ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് റൊമാൻസ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏഞ്ചൽസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ask for help from others. അപ്പോൾ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്കൊരു മെഡിറ്റേഷൻസ് പോലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ആരോടെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം വിശ്വസിക്കാവുന്ന ഒരു വ്യക്തികൾ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും വരും. അതുപോലെ തന്നെ ലിസൺ ടു your intuition. നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ എന്താണോ പറയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അതിൽ തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നിൽക്കുക. നിങ്ങൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസൊല്യൂഷൻ തീർച്ചയായിട്ടും ലഭിക്കും. സമാധാനപരമായ ഒരു പരിഹാരം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഇൻ the near ഫ്യൂച്ചറിൽ, വരുന്ന സമീപ ഭാവിയിൽ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്കത് വരികയാണ്. അബണ്ടൻസ് ആണ്, സന്തോഷവും സമൃദ്ധിയും നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. ലാസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കോംപ്രമൈസും അതുപോലെ തന്നെ റൊമാൻസും ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു കോംപ്രമൈസുമായിട്ട് എത്തുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയം തിരിച്ചു ലഭിക്കാനായിട്ട് പോവുകയാണ് എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു ഏഞ്ചൽസിന്റെ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ് കൂടെ നോക്കാം. കാർത്തിക എന്നൊരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. 44. അശ്വതി നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. സജിറ്റേറിയസ് കിട്ടിയിട്ടുണ്ട്. സോഡിയാക് സൈൻ ആണ്. ജൂലൈ എന്നൊരു മന്ത് കിട്ടിയിട്ടുണ്ട്. കാപ്രിക്കോൺ, ഏരീസ്, 7 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഒരു ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ 7 ഡേയ്സിനുള്ളിൽ വരുന്ന ഏതാനും, നിങ്ങൾ ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ കാണുന്നത് അന്ന് മുതൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംഭവിക്കാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. പൂരം എന്നൊരു ബർത്ത് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ലിയോ വന്നിട്ടുണ്ട്. 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. 3 ഡേയ്സ് അല്ലെങ്കിൽ 3 എന്നൊരു ഡേറ്റ് ആയിരിക്കാം. അത്തം എന്നൊരു ബർത്ത് സ്റ്റാർ വന്നിട്ടുണ്ട്. രോഹിണി വന്നിട്ടുണ്ട്. R എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഉത്രം നക്ഷത്രം വന്നിട്ടുണ്ട്. അക്വേറിയസ് വന്നിട്ടുണ്ട്. പൈസസ് വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ നെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ടിയിലായിരിക്കാം. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഇടുക്കി വന്നിട്ടുണ്ട്.
G എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. തൃശ്ശൂർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലൂസും ഇതിൽ വന്നിരിക്കുന്ന എനർജീസും അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിൽ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ പോസിറ്റീവായിട്ട് തന്നെ കമൻറ്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നാളെ വീണ്ടും നല്ല ഒരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.